ഹായ് ഫ്രണ്ട്സ്, നല്ല നിറത്തിനും പാടുകളൊന്നുമില്ലാത്ത മുഖത്തിനും നിങ്ങൾക്ക് തയ്യാറാക്കി ഉപയോഗിക്കുന്ന ഒരു മഞ്ഞൾ ഫേസ് പാക്കാണ് ഇന്നത്തെ വീഡിയോയിൽ ഷെയർ ചെയ്യുന്നത്. കാൽസ്യം, വിറ്റാമിൻ ഡി, ആൻറ്റി ഓക്സിഡൻറ്റുകൾ, ആൽഫ ഹൈഡ്രോക്സി ആസിഡുകൾ, ബി കോംപ്ലക്സ് വിറ്റാമിനുകൾ തുടങ്ങി നിരവധി പോഷകങ്ങൾ പാലിൽ അടങ്ങിയിട്ടുണ്ട്. ഇത് ചർമ്മത്തിന് ഈർപ്പം പകരുകയും തിളക്കമുള്ളതായി കാണുകയും ചർമ്മത്തെ ആഴത്തിൽ നിന്ന് പോഷിപ്പിക്കുകയും ചെയ്യുന്നു. ഇത് മഞ്ഞളിനൊപ്പം ചേർക്കുന്നത് ചർമ്മത്തിൻ്റെ നിറം തെളിച്ചമുള്ളതാക്കുകയും കറുത്ത പാടുകൾ നീക്കുകയും ചെയ്യുന്നു. ഇതിലേക്ക് ആവശ്യമുള്ള ചേരുവകൾ: 1 ടേബിൾ സ്പൂൺ മഞ്ഞൾപ്പൊടി, 1 ടേബിൾ സ്പൂൺ പാൽ. കട്ടിയുള്ള പേസ്റ്റ് രൂപപ്പെടുത്തുന്നതിന് ഒരു പാത്രമെടുത്ത് മേൽപ്പറഞ്ഞ ചേരുവകൾ നന്നായി കലർത്തി യോജിപ്പിക്കുക. ഈ പേസ്റ്റ് മുഖത്തിലും കഴുത്തിലും പുരട്ടിയതിന് ശേഷം 30-35 മിനിറ്റ് നേരം വയ്ക്കുക. ശേഷം മുഖം സാധാരണ വെള്ളത്തിൽ കഴുകി കളയുക. മികച്ച ഫലങ്ങൾക്കായി 2 ദിവസത്തിലൊരിക്കൽ ഈ പാക്ക് ഉപയോഗിക്കാവുന്നതാണ്.